നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം ഇസ്രായേലിലേക്ക് അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ അയക്കുന്നത് പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം പുനരാരംഭിക്കും എന്നാൽ ജനസാന്ദ്രതയുള്ള ഗാസയിൽ അവയുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിക്കുകയാണ് ഹമാസിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തോടെ ആരംഭിച്ച യുദ്ധത്തിൽ കാസയിൽ ഉണ്ടായേക്കാവുന്ന ആഘാതത്തെക്കുറിച്ചുള്ള ആശങ്കയെ തുടർന്ന് രണ്ടായിരം പൗണ്ടിന്റെയും അഞ്ഞൂറ് പൗണ്ടിന്റെയും ബോംബുകളിലെ കയറ്റുമതി മെയ് മാസത്തിൽ യു എസ് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു ഇതാണ് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കുന്നത് ഒരു ദശലക്ഷത്തിലധികം ഫലസ്തീനുകൾ അഭയം പ്രാപിച്ച റഫേൽ ഇത്രയും വലിയ ബോംബുകൾ ഉപയോഗിച്ചത് ഏറെ ആശങ്കകൾക്ക് വഴിവെക്കുന്നതായിരുന്നു ജൂണിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെത്യാഹു വാഷിംഗ്ടൺ ആയുധങ്ങൾ തടഞ്ഞു വയ്ക്കുകയാണെന്ന് അവകാശപ്പെടുകയും സ്ഥിതിഗതികൾ പരിഹരിക്കാൻ യു എസ് ഉദ്യോഗസ്ഥരെ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു ഇസ്രയേലി നേതാവിന്റെ പ്രസ്താവനകളിൽ ബൈഡന്റെ സഹായികൾ നിരാശയും ആശയക്കുഴപ്പവും പ്രകടിപ്പിച്ചു വാഷിംഗ്ടൺ സന്ദർശനവേളയിൽ ഇസ്രയേലിലെ യു എസ് യുദ്ധോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നും അവ ഉടൻ പരിഹരിക്കപ്പെടുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോഗ് ഗാലൻഡ് അവകാശപ്പെട്ടിരുന്നു ഇതിന് പിന്നാലെയാണ് ഇസ്രയേലേക്ക് അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ അയയ്ക്കണമെന്ന റിപ്പോർട്ട് പുറത്തു വന്നത് അതിനിടെ ഗാസില് വെടിനിർത്തൽ ചർച്ചകൾ നടക്കാനിരിക്കെ ഗാസ സിറ്റിയിൽ നിന്നും മുഴുവൻ ഫലസ്തീനുകളോടും ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പുമായി ഇസ്രേൽ സൈന്യം രംഗത്തെത്തി ഇസ്രയേലിന്റെ തന്ത്രം മാത്രമാണ് ഒഴിഞ്ഞു പോകൽ ഭീഷണിയെന്ന് ഹമാസ് തിരിച്ചടിച്ചു അതിനിടെ ഇസ്രയേൽ മിനി മന്ത്രിസഭായോഗം ഇന്ന് ചേരും കൂടുതൽ വ്യാപ്തിയുള്ള ആക്രമണത്തിന് മുന്നോടിയായാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനമെന്ന് സൈന്യം അറിയിച്ചു എന്നാൽ ഇസ്രേൽ സൈന്യം തുടരുന്ന മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമാണിതെന്നും ആരും ഒഴിഞ്ഞു പോകേണ്ടതില്ലെന്നുമാണ് ഹമാസ് പ്രതികരിച്ചത് ഒൻപത് മാസത്തിനിടി ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ മുപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത് എൺപത്തി എണ്ണായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഇന്ധനക്ഷാമം കാരണം ഗാസി ഒരു ആശുപത്രിയുടെ കൂടി പ്രവർത്തനം നിലച്ചു കേരയിലും ദോഹയിലുമായി വെടിനിർത്ത ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഫലസ്തീനിൽ കൂട്ടകുല തുടരുകയാണ് ശ്രീ കഴിഞ്ഞ ദിവസം മാത്രം ഗാസയിൽ അൻപത്തിനാലു പേരാണ് കൊല്ലപ്പെട്ടത് മധ്യ ഗാസയിലെ ധീർ അൽ ബലാഹിൽ ഇസ്രയേൽ സൈന്യം പ്രഖ്യാപിച്ച സുരക്ഷിത മേഖല ഉൾപ്പെട്ട അഭ്യർത്ഥി ക്യാമ്പുകളായിരുന്നു വർഷം വ്യോമാക്രമത്തിൽ നുസാരത് അഭ്യർത്ഥി ക്യാമ്പിലെ മൂന്ന് വീടുകൾ തകർന്ന അഞ്ചു കുട്ടികൾക്കും പന്ത്രണ്ട് പേരാണ് കൊല്ലപ്പെട്ടത് കാസ സിറ്റിയിൽ നിന്ന് മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് സൈന്യം ലഘുലേഖകളും വിതരണം ചെയ്തു കാസയിലെ മുപ്പത്തി ആറ് ആശുപത്രികളിൽ പതിമൂന്നെണ്ണം മാത്രമേ ഇപ്പോൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നുള്ളൂ കേറോയും ദോഹയും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചകൾ മുന്നോടിയായിട്ടുള്ള കൂടിയാലോചനകൾ കഴിഞ്ഞ ദിവസവും തുടർന്നു അമേരിക്കൻ കോർഡിനേറ്റർ മാക് ഖത്തർ ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തി ബന്ദികള് മോചനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ വേണമെന്ന് തന്നെയാണ് ഇസ്രയേൽ ആഗ്രഹിക്കുന്നതെന്നും അതേസമയം രാജ്യത്തിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നും പ്രതിരോധ മന്ത്രി യോഗ ഗാലാൻ പറഞ്ഞു ദക്ഷിണ ലബനാനിലെ ഹിസ്പുള കേന്ദ്രങ്ങളിൽ ഇസ്രേൽ വ്യാപക ഉൾപ്പെടെ ഇസ്രയേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുളയുടെ മിസൈൽ ആക്രമണവും തുടർന്നു ആക്രമണത്തിൽ ഒരു വനിതാ സൈനികയ്ക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ അറിയിച്ചു വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസ് കൈക്കൊള്ളുന്ന ഏതൊരു തീരുമാനത്തെയും തങ്ങൾ പിന്തുണയ്ക്കുമെന്ന് ഹിസ്പുള നേതാവ് ഹസൻ പ്രസ്താവനയിൽ വ്യക്തമാക്കി ന്യൂസ് ഡെസ്ക് റഡി വാർത്ത